ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മൗനരാഗത്തിലെ രതീഷിനും അതുപോലെ കാദംബരിക്കും ഒരു കുഞ്ഞ് പിറന്നിരിക്കുകയാണ്. എന്തായാലും അവർക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവർക്ക് എന്തായാലും ജോലിയിലേക്ക് തിരികെ കയറണം. കാദംബരിക്ക് ജോലിക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കുഞ്ഞിനെ നോക്കാനായിട്ട് നിങ്ങൾ മറ്റൊരാളെ വെക്കൊന്നും വേണ്ട, ഞാൻ എന്തായാലും ആ സമയത്ത് വന്ന് നിന്നോളാം എന്ന് അമ്മൂമ്മ ഭാനുമതി അമ്മ അവർക്ക് വാക്കു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഭാനുമതി അമ്മയോട് സ്ഥിരമായി ഇവിടെ നിന്നോളാൻ ആവശ്യപ്പെടുമ്പോൾ അത് വേണ്ട മക്കളെ, മക്കളെ ഒന്നും ഞാൻ അത്ര അധികം സ്നേഹിച്ചിട്ടില്ല. പേരമക്കളായി നിങ്ങൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാനുള്ള അർഹതയില്ല. ഞാൻ ആ സ്നേഹത്തണലിൽ തന്നെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി അമ്മ മാറി നിൽക്കുകയാണ് ഇപ്പോൾ. എന്തായാലും അധികം വൈകാതെ ഭാനുമതി അമ്മ കാദംബരിയുടെ കുഞ്ഞിനെ നോക്കാനായിട്ട് അവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല സന്തോഷത്തിലാണ് എല്ലാവരും. അതേ സമയത്ത് നമ്മുടെ കാദംബരി ജോലിക്ക് പോകുന്നുണ്ട്, രതീഷും ജോലിക്ക് പോകുന്നുണ്ട്. അമ്മമ്മയുടെ എല്ലാ കാര്യങ്ങളും അവർ നോക്കി നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കല്യാണി അമ്മമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മമ്മ നല്ല സുഖസുന്ദരമായ ജീവിതം തന്നെയാണ് പിന്നീട് അങ്ങോട്ട് നയിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ പ്രകാശനാണെങ്കിൽ പ്രകാശൻ ഇപ്പോൾ എവിടേക്കെന്നില്ലാതെ എങ്ങോട്ടോ പോയിരിക്കുകയാണ്. അത് ഇതുവരെ നമ്മുടെ വിക്രത്തിന് അറിഞ്ഞൂടെ എവിടേക്കാ പോയിട്ടുള്ളതെന്ന്. വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ല. എന്തായാലും അച്ഛൻ പോകുന്നെങ്കിൽ ആ വഴിക്ക് അങ്ങ് പൊക്കോട്ടെ, എന്തായാലും അച്ഛനെ നോക്കാനുള്ള ബാധ്യതയൊക്കെ തനിക്കാണ്. മരുന്നിന് തന്നെ വേണം ഒരു 10,000-ൽ മേലെ ഒരു മാസം. അതൊക്കെ സംഘടിപ്പിക്കാൻ പെടുന്ന പാട് തനിക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് പോണെങ്കിൽ അങ്ങ് ഒഴിഞ്ഞു പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് വിക്രം നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രകാശൻ അധികം വൈകാതെ അമ്പലങ്ങളിലൊക്കെ പോയി അവന് പെട്ടെന്ന് തന്നെ തിരികെ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോഴായിരിക്കും നമ്മുടെ വിക്രത്തിന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാകുന്നത്. വീണ്ടും മരുന്നിനൊന്നും പൈസ ഇല്ലാതെ വിക്രം പ്രകാശനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും അതുപോലെ തളർത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നേരെ തന്റെ അമ്മയെ കാണാനെന്ന ആഗ്രഹം വെച്ചിട്ട് പോവുകയാണ് രതീഷിന്റെയൊക്കെ വീട്ടിലേക്ക് നമ്മുടെ പ്രകാശൻ. അങ്ങനെ പ്രകാശനെ കാണുമ്പോൾ ഭാനുമതി അമ്മ ഇറങ്ങി വരുന്നുണ്ട്. എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കാണ്. അമ്മ, എനിക്ക് അമ്മയെ ഒന്ന് കാണണം. അമ്മയെ മാത്രമല്ലടാ, ഇവിടെ ഒരു പേരക്കുഞ്ഞ്, നിനക്ക് വേറൊരു പേരക്കുഞ്ഞ് ഇവിടെ പിറന്നിട്ടുണ്ട്. അത് നീ അറിഞ്ഞായിരുന്നോ? നിന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്താണ് ഇവള് പ്രസവിക്കാൻ വന്നത്. എന്നിട്ടും നീ ഈ കുഞ്ഞിന്റെ മുഖത്ത് ഒന്ന് നോക്കി പോലുമില്ലല്ലോ. ഒരു ആൺകുഞ്ഞാണ്, നിനക്ക് ആൺകുഞ്ഞുങ്ങളല്ലേ ഇഷ്ടം, എന്നിട്ട് പോലും നീ വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും രതീഷും കാദംബരിയും അരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മയ്ക്ക് പറയാനുള്ളതെല്ലാം തന്നെ പ്രകാശനോട് പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ പ്രകാശനെ അതൊക്കെ കേൾക്കുമ്പോൾ താൻ ചെയ്തത് കുറ്റം തെറ്റ് തന്നെയാണ് തന്നെ. അപ്പോൾ ഒരു കുറ്റബോധമൊക്കെ വന്നു തുടങ്ങുകയാണ് പ്രകാശൻ. അങ്ങനെ അമ്മൂമ്മയെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് പറയുന്നുണ്ട്, തെറ്റ് തന്നെയാണ് അമ്മ, ഞാൻ കുഞ്ഞിനെ കാണാൻ വരാഞ്ഞത് തെറ്റ് തന്നെയാണ്. എന്തായാലും അമ്മ നല്ല സുഖത്തിലല്ലേ ജീവിക്കുന്നത്, എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ രതീഷ് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഒന്നും ആവേണ്ട ഒരു ആവശ്യമില്ലല്ലോ, ആ കല്യാണിയോട് ചെയ്തതിനൊക്കെ മാപ്പ് പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ ആ കല്യാണി നിങ്ങളെ സ്നേഹിക്കില്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, അത് ശരിയാണ് നിങ്ങൾ പറയുന്നത്, അവളോട് ചെയ്തതിനൊക്കെ മാപ്പ് പറഞ്ഞാൽ അവൾ എന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ വേണ്ട, എന്തായാലും അവളെ അരികിലേക്ക് ഞാൻ പോകുന്നുമില്ല, ഒന്നുമില്ല. എൻ്റെ മകന്റെ സ്വഭാവം ഞാനിപ്പോൾ ശരിക്കും മനസ്സിലാക്കി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് പ്രകാശൻ ചെയ്യുന്നത്. Okay friends, bye, thank you.